റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. BPL AAY കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇതിനായി നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടകളിലാണ് നിങ്ങൾ ചെല്ലേണ്ടത്. എന്നാൽ മസ്റ്ററിങ്ങിന് ചെല്ലുന്ന പലരും നിരാശയോടെ മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പലരുടെയും വിരലടയാളം പതിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇതിന് എന്താണ് പരിഹാരം? ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ aadhar ഇതേവരെ അപ്ഡേറ്റ് ചെയ്യാത്തതാണ് നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ തടസ്സമായിരിക്കുന്നത്. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പെടുത്ത aadhar ആയിരിക്കാം. പിന്നീട് ഒരിക്കലും ഇവ പുതുക്കുകയോ മറ്റോ ചെയ്തിരിക്കുകയില്ല. ചിലപ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പർ മാറ്റിയിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകില്ല. കൂടുതലും കുട്ടികളുടെ ആധാറിലാണ് ഈ പ്രശ്നം കണ്ടുവരുന്നത്. ആയതിനാൽ എല്ലാവരും ഉടൻ തന്നെ അടുത്തുള്ള akshaya കേന്ദ്രങ്ങളിലെത്തി aadhar അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന്റെ സമയപരിധി ഉടൻ തന്നെ അവസാനിക്കുന്നതിനാൽ aadhar അപ്ഡേഷൻ നിങ്ങൾ ഉടൻ തന്നെ ചെയ്യുക. ചിലപ്പോൾ 1-2 ആഴ്ചകൾ aadhar അപ്ഡേറ്റ് ആകുവാൻ എടുക്കുന്നതായിരിക്കും. അതിനാൽ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള akshaya കേന്ദ്രങ്ങളിലെത്തി aadhar അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. ഓർക്കുക, ബയോമെട്രിക് അപ്ഡേഷനാണ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം പറയേണ്ടത്.